വെള്ളം ജീവനാണ്. എന്നാൽ നിങ്ങൾ എല്ലാ ദിവസവും കുടിക്കുന്ന വെള്ളം നിങ്ങൾക്ക് ആരോഗ്യകരമാണെന്ന് നിങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ടോ? നമ്മളിൽ ഓരോരുത്തർക്കും കുടിവെള്ളത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. തിളപ്പിച്ച വെള്ളം അല്ലെങ്കിൽ പ്യൂരിഫൈഡ് വാട്ടർ അല്ലെങ്കിൽ ബോട്ടിലിൽ വരുന്ന വാട്ടർ സുരക്ഷിതമാണെന്ന് കരുതുന്നവരുണ്ട്. എന്നാൽ അതിന് പിന്നിലെ സത്യാവസ്ഥ തികച്ചും ആശ്ചര്യകരമാണ്. പാക്ക് ചെയ്തു വരുന്ന അല്ലെങ്കിൽ ഫിൽറ്റർ ചെയ്ത അല്ലെങ്കിൽ ടാപ്പിൽ നിന്നുള്ള വെള്ളത്തെക്കുറിച്ചുള്ള സത്യങ്ങൾ ഈ വീഡിയോയിലൂടെ തുറന്നു നോക്കാം. ഒപ്പം ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് ഏതെന്ന് അറിയാം. നമ്മുടെ ശരീരത്തിന്റെ 70% വെള്ളമാണ്. ഓരോ കോശങ്ങളും അതിനെ ആശ്രയിക്കുന്നു. ശുദ്ധമല്ലാത്ത വെള്ളം കുടിക്കുന്നത് മൂലം കിഡ്നി സ്റ്റോൺ, സ്റ്റൊമക് ഇൻഫെക്ഷൻ, മറ്റ് ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് വെള്ളത്തിന്റെ ക്വാളിറ്റി ആരോഗ്യത്തിന്റെ പ്രധാന ഘടകം ആകുന്നത്. വെള്ളം എത്രത്തോളം ക്ലിയർ ആയിരിക്കുന്നു അത്രത്തോളം അത് കുടിക്കുവാൻ സുരക്ഷിതമാണെന്ന് പറയുവാൻ കഴിയില്ല. ഏതൊക്കെ മിനറൽസും കെമിക്കൽസും അതിൽ അടങ്ങിയിട്ടുണ്ട് എന്നതാണ് പ്രധാന ഘടകം. മിനറൽ വാട്ടർ എന്ന പേരിൽ കുപ്പിവെള്ളം വാങ്ങുവാൻ കിട്ടും. എന്നാൽ അവയെല്ലാം പ്രകൃതിദത്തമായ ഉറവകളിൽ നിന്ന് അല്ല ശേഖരിക്കപ്പെടുന്നത്. ടാപ്പ് വെള്ളം ശുദ്ധീകരിച്ച് ആർട്ടിഫിഷ്യൽ മിനറൽസ് ചേർക്കുന്നതാണ് കണ്ടുവരുന്നത്. പ്ലാസ്റ്റിക് ബോട്ടിലിൽ ശേഖരിച്ചു വെക്കുന്ന ഈ വെള്ളത്തിൽ മൈക്രോ പ്ലാസ്റ്റിക്, BPA പോലുള്ള കെമിക്കലുകൾ അലിഞ്ഞു ചേരും. ബോട്ടിൽ വെള്ളത്തിനിടയിൽ തന്നെ വ്യാജ ബ്രാൻഡുകളുടെ വെള്ളം കയ്യിലെത്തിയാലും അറിയാതെ കുടിക്കേണ്ടി വരും. യാത്ര ചെയ്യുമ്പോൾ അടിയന്തര സാഹചര്യത്തിൽ ഒന്ന് വാങ്ങി കുടിക്കാമെങ്കിലും വീട്ടിൽ നിന്ന് ഫിൽറ്റർ ചെയ്തെടുക്കുന്ന വെള്ളത്തിന്റെ സുരക്ഷിതത്വം കുപ്പിവെള്ളത്തിന് ഉണ്ടാകില്ല. കുടിവെള്ളത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കുവാൻ പലരും റിവേഴ്സ് ഓസ്മോസിസ് ചെയ്യാറുണ്ട്. വെള്ളത്തിൽ അടങ്ങിയ ഉപ്പും ചെളിയും ലോഹത്തരികളും നീക്കം ചെയ്യുവാൻ ഒരു പാളിയിലൂടെ അരിക്കുന്ന പ്രക്രിയയാണിത്. എന്നാൽ ഇങ്ങനെ വെള്ളം കടത്തിവിടുമ്പോൾ എല്ലുകളുടെ ആരോഗ്യത്തിന് അവിഭാജ്യമായ കാൽസ്യവും പ്രതിരോധ ശക്തിക്ക് ആവശ്യമായ മഗ്നീഷ്യവും ഉൾപ്പെടെ വെള്ളത്തിൽ നിന്ന് നീക്കപ്പെടും. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ നിർദ്ദേശപ്രകാരം 1 ലിറ്റർ വെള്ളത്തിൽ 100 മില്ലിഗ്രാം എങ്കിലും സ്വാഭാവിക മിനറൽസ് ഉണ്ടായിരിക്കണം. എന്നാൽ റിവേഴ്സ് ഓസ്മോസിസ് ചെയ്ത വെള്ളത്തിൽ ഇതിന്റെ അളവ് 0 ആണ്. തീർത്തും മലിനമായ അല്ലെങ്കിൽ ഉപ്പിന്റെ അംശം ധാരാളമുള്ള വെള്ളത്തിൽ മാത്രമേ റിവേഴ്സ് ഓസ്മോസിസ് ചെയ്യാവൂ. നിരന്തരമായി ഈ വെള്ളം ഉപയോഗിക്കുന്നവർ TDS controller അല്ലെങ്കിൽ മിനറൽ കാട്രേജ് ചേർക്കുകയും ചെയ്യാം. അൾട്രാവയലറ്റ് രശ്മികളുടെ പ്യൂരിഫിക്കേഷൻ നടത്തിയ വെള്ളം സ്ഥിരമായി ഉപയോഗിക്കുന്നവരുണ്ട്. UV light ബാക്ടീരിയയെയും വൈറസുകളെയും നശിപ്പിക്കുമെങ്കിലും വെള്ളത്തിലെ രാസവസ്തുക്കളോ ലവണാംശമോ ലോഹത്തരികളോ നീക്കം ചെയ്യില്ല. അതുകൊണ്ട് UV purifier ഉപയോഗിച്ച് ശുദ്ധീകരിച്ച വെള്ളവും പൂർണ്ണമായി ആരോഗ്യകരമെന്ന് പറയുവാൻ കഴിയില്ല. പൂർണ്ണ ആരോഗ്യകരമെന്ന നിലയിൽ വെള്ളം തിളപ്പിച്ച് കുടിക്കാനായി ഉപയോഗിക്കുന്നവരുണ്ട്. ഇതൊരു പാരമ്പര്യ രീതിയാണ്. ഈ രീതിയിലൂടെ ബാക്ടീരിയ, വൈറസ് എന്നിവയെ നശിപ്പിക്കുവാൻ കഴിയും. എന്നാൽ പെസ്റ്റിസൈഡ്, ക്ലോറിൻ, ആർസനിക് പോലുള്ള കെമിക്കലുകൾ നീക്കം ചെയ്യുവാൻ ഇതുകൊണ്ട് കഴിയില്ല. വെള്ളത്തിൽ ചെളി അടങ്ങിയിട്ടുണ്ടെങ്കിലും വെള്ളം തിളപ്പിക്കുന്നത് പ്രയോജനപ്പെടില്ല. ചെളി കൂടുതൽ ശക്തമാകുകയുള്ളൂ. പട്ടണങ്ങളിലൊക്കെ കൂടുതൽ ആളുകളും ആശ്രയിക്കുന്നത് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വിതരണം ചെയ്യുന്ന ടാപ്പ് വെള്ളമാണ്. പ്ലാന്റുകളിൽ ശുദ്ധീകരണം നടത്തി രോഗാണുക്കളെ കൊല്ലുവാൻ ക്ലോറിനേറ്റ് ചെയ്ത വെള്ളമാണിത്. എന്നാൽ ഈ വെള്ളം വഹിക്കുന്ന പൈപ്പുകൾ തുരുമ്പും ചെളിയും ഉള്ളതാകും. ടാപ്പിലൂടെ നിങ്ങളുടെ അരികിൽ ആ വെള്ളം എത്തുമ്പോൾ പൈപ്പുകളിലെ മലിനമെല്ലാം അതിലേക്ക് അലിഞ്ഞു ചേരും.
പല രീതിയിൽ വെള്ളം ശുദ്ധീകരിച്ച് കുടിവെള്ളമായി ഉപയോഗിക്കുന്നതിനെ കുറിച്ച് നാം നോക്കി. എന്നാൽ ഒരു രീതിയും 100% പെർഫെക്റ്റ് അല്ലെങ്കിൽ സേഫ് ആണെന്ന് പറയുവാൻ കഴിയില്ല. എന്നാൽ നിങ്ങൾക്ക് കിട്ടുന്ന വെള്ളത്തിനനുസരിച്ച് മികച്ച രീതിയിൽ ശുദ്ധീകരിച്ച് ആരോഗ്യപ്രദമായി ഉപയോഗിക്കുവാൻ കഴിയും. ചെളിയില്ലാത്ത കിണറ്റിൽ നിന്നുള്ള ശുദ്ധമായ വെള്ളമാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ UV filter ചെയ്ത് അല്ലെങ്കിൽ തിളപ്പിച്ച ശേഷം കുടിക്കുവാനായി ഉപയോഗിക്കാം. അരുചിയുള്ള വെള്ളം അല്ലെങ്കിൽ ലവണാംശമുള്ള വെള്ളമാണ് എങ്കിൽ റിവേഴ്സ് ഓസ്മോസിസ് ചെയ്ത് TDS controller ചേർത്ത് ഉപയോഗിക്കാം. യാത്രകളിലോ അടിയന്തര ഘട്ടങ്ങളിലോ മാത്രം കുപ്പിവെള്ളം ഉപയോഗിക്കാം. എന്നാൽ IS 14543 certification ഉള്ളത് നോക്കി വാങ്ങുക. ദീർഘസമയം പ്ലാസ്റ്റിക് ബോട്ടിലിൽ വെച്ച് വെള്ളം കുടിക്കുവാനായി ഉപയോഗിക്കരുത്. സ്റ്റീൽ അല്ലെങ്കിൽ ഗ്ലാസ് ബോട്ടിലിൽ കുടിവെള്ളം ശേഖരിച്ച് ഉപയോഗിക്കാം. കോടിക്കണക്കിന് രൂപയുടെ ലാഭമുള്ള ബിസിനസ്സാണ് മിനറൽ വാട്ടർ ബിസിനസ്. ഒരു കുപ്പി വെള്ളത്തിന് 3 രൂപയ്ക്ക് താഴെ മാത്രമേ ഉൽപാദകന് ചെലവ് വരുന്നുള്ളൂ. പ്യൂർ വാട്ടർ അല്ലെങ്കിൽ മിനറൽ വാട്ടർ എന്ന പേരിൽ മാർക്കറ്റ് ചെയ്യും. എന്നാൽ കിണറ്റിൽ നിന്നുള്ള വെള്ളം തിളപ്പിച്ച് കുടിവെള്ളമായി ഉപയോഗിക്കുന്ന അത്രയും സുരക്ഷിതമല്ല കുപ്പിവെള്ളം. ദോഷകരമായ മാലിന്യങ്ങൾ ഉൾക്കൊള്ളാത്ത വെള്ളവും പ്രകൃതിദത്തമായ മിനറൽസ് ഉൾക്കൊള്ളുന്ന വെള്ളവും ആണ് ആരോഗ്യകരമായ കുടിവെള്ളം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത തവണ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുവാനായി നിങ്ങൾ എടുക്കുമ്പോൾ ഓർക്കുക, ദാഹം അകറ്റുവാൻ മാത്രമല്ല ആ വെള്ളം കുടിക്കുന്നത്, ശരീരത്തിന്റെ പോഷകത്തിന് കൂടിയാണത്. ആധുനിക ഫിൽറ്ററുകളിൽ പാക്കറ്റ് വെള്ളത്തിലും കണ്ണടച്ച് വിശ്വസിക്കരുത്. നിങ്ങൾക്ക് ലഭ്യമായ വെള്ളത്തിന്റെ നിലവാരം മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ശുദ്ധീകരണം ചെയ്ത് കുടിവെള്ളമായി ഉപയോഗിക്കുക. അങ്ങനെ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിന്റെയും ആരോഗ്യം സംരക്ഷിക്കുവാൻ കഴിയും.